കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. മുയലിറച്ചി ഇവിടെ ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്നാലും ഇതൊരു വെറൈറ്റി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും Maya's Kitchen ഇലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് മുയൽ റോസ്റ്റാണ്. നാല് മുയലിനെയാണ് നമ്മളിവിടെ കിട്ടിയിരിക്കുന്നത്. അത് നമ്മളിപ്പോൾ ഇന്ന് റോസ്റ്റ് ചെയ്യാൻ പോകാം. നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ മുയൽ വെട്ടി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് നമ്മൾ മുയലിന്റെ പീസ് വെട്ടി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട ഒരു ഒന്നേകാ കിലോ സബോള നമ്മൾ എടുത്തിട്ടുണ്ട്. അഞ്ച് ചെറിയ തക്കാളിയുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇതൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ എല്ലാം വൃത്തിയാക്കി വന്നിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് മുയലിന്റെ കൂട്ടിടാൻ വേണ്ടി ചട്ടി വെച്ച് കൊടുക്കാം. നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന്റെ വലുത് ഏതാണ്? അപ്പുറത്ത്. അപ്പൊ തിളച്ച എണ്ണയിലേക്ക് നമുക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. ഒരു ചെറിയ തേങ്ങയുടെ കൊത്താണ്. ഇവിടെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നേകാ കിലോളം സബോള ചേർത്ത് കൊടുക്കാം. നമുക്കിച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങാക്കൊത്ത് മൂത്തത് കൊണ്ടാണ് ഇത്രയും ബ്രൗൺ കളർ തോന്നിക്കുന്നത്. ഇച്ചിരൂടെ വാടാനുണ്ട്. ആ തേങ്ങാക്കൊത്ത് കോരി വെച്ചില്ല, കാര്യം കോരി വെക്കുന്നവർക്ക് കോരി വെച്ചിട്ട് ലാസ്റ്റ് ഇട്ടാലും മതി. ഇതാകുമ്പോ ഇറച്ചിക്കകത്ത് ആ കൊത്തിന്റെ ടേസ്റ്റ് എല്ലാം പിടിക്കും. അതിന് ഒരുവിധ സവോള വാടിയൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ. നമുക്ക് ഇതിലേക്ക് രണ്ട് മൂന്ന് ഒരു അഞ്ച് ചെറിയ തക്കാളിയാണ്, അത് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുയലിറച്ചിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് മല്ലിയും കുരുമുളക് പൊടിയുമാണ്. ഒരു രണ്ടര സ്പൂണോളം നമ്മൾ കുരുമു മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയം. എന്നാലേ ഞങ്ങൾ പുതിയ ഓരോ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പൊ ഇതിലേക്ക് നമുക്ക് നമ്മുടെ മല്ലിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് മൂന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ഒന്നര ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചൊന്ന് മൂത്ത് വരണം പൊടികൾ. നമ്മൾ ഇറച്ചി വേവിച്ചിട്ടില്ല, ഈ ഗ്രേവിയിൽ കിടന്നാണ് നമ്മുടെ ഇറച്ചി വേകാൻ പോകുന്നത്. അപ്പം ഇറച്ചിയിലേക്ക് നല്ല മസാലകളെല്ലാം കൂടെ പിടിക്കും. കിളുന്ന് മുയലാണ്, അതുകൊണ്ടാണ് നമ്മൾ വേവിക്കാഞ്ഞത്. മൂന്ന് ടേബിൾ സ്പൂൺ മീറ്റ് മസാല കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉം മോനെ ഇപ്പുറത്ത് വന്നേ, ഈ ഇറച്ചി ഒന്ന് എടുക്കുക. അപ്പൊ നമ്മുടെ പൊടികളൊക്കെ ഏകദേശം നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മുയലിനെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇളക്കി നമ്മളെല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒന്ന് ഒരു ഒന്നര ലിറ്ററോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം, ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഒന്നര ലിറ്റർ വെള്ളമോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വേവുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പൊ നമുക്ക് തിളച്ചാൻ നോക്കാം, എവിടം വരെ ആയെന്നൊന്ന് നോക്കിയേക്കാം. നമ്മളിതിലേക്ക് വേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാടൻ വേപ്പിലയാണ്, ഇച്ചിരി വേപ്പില ചേർത്ത് കൊടുക്കാം. ഉണ്ടല്ലോ, ഇഞ്ചി ചീത്തയായി പോകും. ഇല്ല, ഞാൻ എന്തായാലും നാളെ.
ബോളും കൊണ്ട് വരുന്നത്.
അപ്പൊ നമുക്ക് നമ്മുടെ മുയൽ എന്തായെന്ന് നോക്കാം. ഒരു അരമണിക്കൂർ കൂടെ വേകാനുണ്ട്. ഇനി നല്ലപോലെ ഈ വെള്ളമെല്ലാം ഒന്ന് പറ്റണം. ഒരമണിക്കൂർ കൂടെ ഒന്ന് പറ്റാനുണ്ട്. അപ്പൊ നമ്മുടെ മുയലൊക്കെ ഒരുവിധം റെഡിയായി വരുന്നുണ്ട്. എന്നാലും ഇനിയൊരു കുറച്ചു നേരം കൊണ്ടൊന്ന് പറ്റാനുണ്ട്. കുറച്ചുകൂടെ ഒന്ന് റെഡിയായി വരണം. നല്ലൊരു കളറൊക്കെ വരണം പറ്റി. അപ്പൊ നമ്മുടെ ഇടിച്ച മസാല നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഉണ്ട് ഇടിച്ച മസാലക്കൂട്ട്. അപ്പൊ നമ്മൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പ് കൂടെ അരച്ച് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മുയലിന് നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ മണമാണ്.
കുറച്ച് വേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുറച്ച് നാടൻ വേപ്പില, നമ്മള് വേപ്പില കുറച്ച് ചേർത്തതാണ്, എന്നാലും വേപ്പില കാണും. നല്ലപോലെ ഇളക്കി ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഗ്രേവിയൊക്കെ നല്ല കുറുകി സെറ്റായിട്ടുണ്ട്. വേണ്ട, ഗ്രേവിയൊക്കെ നല്ലപോലെ സെറ്റായിരിക്കുകയാണ്. വേണ്ട, ഈ ഒരു പരുവത്തി മതി നമുക്ക്. അപ്പൊ നമ്മുടെ മുയലിറച്ചി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്ക് പാലപ്പമുണ്ട്, അരിപ്പത്തിരിയുണ്ട്, ഇടിയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഏത് കൂട്ടിയാണെങ്കിലും നമുക്ക് കഴിക്കാം. ഇന്ന് എൻ്റെ അനിയത്തിയും ഭർത്താവും മക്കളും ഒക്കെ ഗസ്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണത്. കുറച്ചും കൂടെ എടുക്കട്ടെ. അപ്പൊ നമ്മള്
കണ്ണു താത്തി മാമ.
ഉം തറ കല്ലൂന്ന് തറാവേ, ആ ഒണ്ണം തരട്ടെ കല്ലൂനി. അപ്പൊ നമ്മൾ അരിപ്പത്തിരിയും കൂട്ടി മുയലിറച്ചി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. മുയലിറച്ചി ഇത് ടേസ്റ്റ് ചെയ്യുന്നത് അനിയത്തിയും ഭർത്താവും ഒക്കെയാണ്. അവര് ചെയ്ത് നോക്കട്ടെ.
എന്നാലും ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയാം അഭിപ്രായം.
ആ കഴിച്ചു നോക്ക്.
ചൂടാണ്, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. മുയലിറച്ചി ഒരുപാട് ഞാൻ കഴിച്ചിട്ടുണ്ട്, എന്നാലും ഇതൊരു വെറൈറ്റി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം.
ഒരുപാട് കമന്റ്സ് പറയാനായിട്ട് ഒരാളുണ്ട് നമുക്ക്.
എന്തായാലും ലെവലാക്കി തരാം. ഓക്കെ.
ഞാൻ അരുണ് വാ.